ആ സുഹൃത്തുക്കളെ, സുരേഷ് ഹിമഗിരിയാണ്. ശുദ്ധമായ ajman ഈന്തപ്പഴം റെഡി പാക്കുണ്ട്. uae ajman ഇൽ നിന്ന് കൊണ്ടുവരുന്ന ഈന്തപ്പഴം പെട്ടി പൊട്ടിക്കാതെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പാക്കറ്റ് അവിടുന്ന് കൊണ്ടുവന്ന പാക്കറ്റുണ്ട്. ഇത് പ്രത്യേകം പ്രോസസ്സ് ചെയ്ത് പാക്ക് ചെയ്താണ് നിങ്ങൾ എത്തിക്കുന്നത്. ഈന്തപ്പഴം അതുപോലെ തന്നെ നമ്മൾ പാക്ക് ചെയ്യുകയല്ല, ഈന്തപ്പഴം കല്ലുപ്പൊക്കെ ഇട്ട് കഴുകി ശുദ്ധമായ വെള്ളത്തിൽ കുറച്ച് കല്ലുപ്പിട്ട് സാവധാനം കഴുകിയെടുത്തു കഴുകിയെടുക്കും. അത് അലുത്ത് പോകുന്നതല്ലേ, പഴമല്ലേ. അപ്പോൾ അത് അലുത്ത് പോകാത്ത രീതിയിൽ ശുദ്ധമായിട്ട് കഴുകിയെടുത്തിട്ട് വെള്ളം തോർന്ന ശേഷം കല്ലുപ്പിട്ടാണ് കഴുകേണ്ടത്. കുറച്ച് നേരം കഴുകാവൂ. കല്ലുപ്പ് ഒന്ന് ലയിക്കുന്നതിന് ആ സമയം കൊണ്ട് കഴുകിയെടുക്കണം, അല്ലെങ്കിൽ അലുത്തു പോകും. ബലം കൊടുക്കാതെ ചെറുതായിട്ടൊന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് നമ്മൾ ആവി കയറ്റണം. രണ്ട് മിനിറ്റ് ആവി കയറ്റണം. രണ്ട് മിനിറ്റ് ആവി കയറ്റുമെന്ന് പറഞ്ഞാൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് കണ്ടോ, ഇപ്പോൾ ഇത് കഴുകി കണ്ടോ, കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളത്തിന് നിറം മാറുന്നത് കണ്ടോ. ഇത് കഴുകുകയാണ് കണ്ടോ. കഴുകി ഒരു ഫിൽറ്ററിലോട്ട് അരിപ്പയിലോട്ട് മാറ്റി വെച്ചിട്ട് അതിനഴുക്കെല്ലാം അപ്പോൾ ആ വെള്ളത്തിനകത്ത് ഉപ്പ് ചേർത്തേക്കുന്നതുകൊണ്ട് അല്പം വിനാഗിരി ഉണ്ടാകുന്ന നല്ലതാണ്. കഴുകിയ വെള്ളത്തിന് നിറം നോക്കാം, അതിൻ്റെ ഒരു മഞ്ഞ, ഒരു റെഡിഷ് മഞ്ഞ നിറം വരും. അഴുക്കെല്ലാം അതിനകത്തുണ്ടാവും. എന്നിട്ട് നമ്മൾ ആവി കയറ്റണം. ആവി കയറ്റുമ്പം വെള്ളം തിളച്ച്, വെള്ളം തിളയ്ക്കണ്ട, വെള്ളം ചൂടായി കഴിഞ്ഞിട്ട് ഒരു നെറ്റ് മേളിലോട്ട് വെച്ചിട്ട് ആ ആവി ഒരു രണ്ട് മിനിറ്റ് കയറിയാൽ മതി. ഒരുപാട് സമയം ആവി കയറില്ല, പഴം അകന്ന് അല അലു അലുത്ത് പോവും. രണ്ട് മിനിറ്റ് മാത്രം ഒന്ന് വെള്ളം തിളയ്ക്കണ്ട, ഒന്ന് ചൂടായി ആവി വരുമ്പോൾ ഈ നെറ്റ് വെച്ചിട്ട് ആവി കയറ്റി മാറ്റി വെച്ചിട്ട് തണുത്ത ശേഷം മാത്രം നമ്മൾ പാക്ക് ചെയ്ത് ഉപയോഗിക്കുക. ഇത് റെഡി ടു യൂസ് ആണ്, ready to serve, ready to eat ആണ്. ഡയറക്റ്റ് പാക്കറ്റ് പൊട്ടിച്ചിട്ട് നമുക്ക് പ്ലേറ്റിലിട്ട് ഓരോന്നോരോന്നായിട്ട് കഴിക്കാം. ഒരു അഞ്ച് ഈന്തപ്പഴം ഡെയിലി കഴിക്കാമെങ്കിൽ ഒരുപാട് വൈറ്റമിൻസിൻ്റെയൊക്കെ ഉറവിടമാണ് ഈന്തപ്പഴം. ഇരുമ്പ് സത്ത്, പൊട്ടാസ്യം, ഫൈബർ ഒക്കെ ഉണ്ട്. നാച്ചുറലായിട്ടുള്ള ഷുഗർ അടങ്ങിയിരിക്കുന്നത് എന്ന് വെച്ചാൽ ഷുഗർ പേഷ്യൻസ് അധികം കഴിക്കാൻ പാടില്ല. എനർജി ഉണ്ടാക്കുന്നൊരു സാധനമാണ് ഈന്തപ്പഴം. ഒരു മരുന്നാണ്, എല്ലാവർക്കും അറിയാമല്ലോ, അറബി നാട്ടിലെ ഒരു പഴമാണ്. അപ്പോൾ ഇത് എല്ലാ ദിവസവും ഒന്നും കാണത്തില്ല. കുറച്ച് പേരൊക്കെ വരുന്ന പറഞ്ഞാൽ നമ്മൾ പറയുമ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന് അതങ്ങനെ തന്നെ നമ്മൾ സെർവ് ചെയ്യുമല്ല, അത് ഇതുപോലെ പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ പാക്കറ്റിലാക്കിയാണ് നമ്മൾ സെർവ് ചെയ്യുന്നത്. ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റായിട്ടാണ് നമ്മൾ വിപണി വഴി സെർവ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴൊക്കെയാണോ ഇത് അവൈലബിൾ അതൊക്കെ നമ്മൾ വിപണി വഴി ഇട്ടേക്കാം. ആ സമയത്ത് വരുന്നതനുസരിച്ചിട്ട് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ കൊണ്ടുവരുമ്പം അതെപ്പോൾ കൊണ്ടുവരുന്നു ഇതൊക്കെ നോക്കി നമ്മൾ വിപണിയിൽ എപ്പോൾ കിട്ടുമെന്ന് നമ്മൾ ഇട്ടേക്കാം. Okay, thank you.